അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി സംഘടിപ്പിച്ച കുഞ്ചൻ ദിനാഘോഷം H Salam M L A ഉദ്ഘാടനം ചെയ്തു. രാജഭരണത്തിനെതിരെ ശബ്ദിക്കാനാകാത്ത കാലത്തും തുള്ളൽ സാഹിത്യത്തിലൂടെ അധികാര കേന്ദ്രങ്ങളെ നിശിത വിമർശനം കൊണ്ട് പ്രതിരോധിച്ച ജനകീയ കവിയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലൂടെ തുള്ളൽ സാഹിത്യത്തെ അദ്ദേഹം സമകാലികമാക്കിയെന്നും H Salam M L A പറഞ്ഞു. അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി സംഘടിപ്പിച്ച കുഞ്ചൻ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. കുഞ്ചൻ സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്കു ശേഷം നടന്ന ദിനാചരണ സമ്മേളനത്തിൽ സ്മാരക സമിതി ചെയർമാൻ പ്രൊഫസർ എൻ ഗോപിനാഥ പിള്ള അധ്യക്ഷനായി. പാലക്കാട് വിക്ടോറിയ കോളേജിലെ retired professor doctor D Bindu Kunchan Nambiar കവിതയിലെ സ്ത്രീ എന്ന വിഷയത്തിൽ സാഹിത്യ പ്രഭാഷണം നടത്തി. കൈനകരി സുരേന്ദ്രൻ, അലിയാർ എം മാക്കിയിൽ, അഡ്വക്കേറ്റ് ഷീബ രാകേഷ്, ശോഭ ബാലൻ, ജി വേണുലാൽ, കെ ബി അജയകുമാർ, മുഞ്ഞനാട് രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
അങ്ങനെ ഒരു ഒരു ആംഗിളിലേക്ക് മാത്രമായി നമ്മൾ സാഹിത്യം നോക്കിയാൽ അത് ഏറ്റവും മികച്ച സാഹിത്യമാണെന്ന് പറയുന്ന പലതും മഹാഭൂരിപക്ഷം മനുഷ്യന്റെ മനസ്സിലേക്കും കയറുന്നില്ലെന്ന് കാണാം. നമ്പ്യാരുടെ തുള്ളൽ കൃതികളെ കുറിച്ച് നമ്മൾ പരിശോധിക്കപ്പെട്ട കാണുന്ന പ്രത്യേകത, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ മനസ്സിലേക്കും അത് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞ ഒരു പ്രാഗൽഭ്യം, ഒരു വിരുത് അദ്ദേഹത്തിന്റെ ഭാഷയുടെയും വാക്കിന്റെയും വിന്യാസത്തിൽ കാണാം, ആ ആവിഷ്കാരത്തിൽ നിശ്ചയമായിട്ട് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണ് അതിന്റെ കഥാപാത്രങ്ങളോ പശ്ചാത്തലമൊക്കെ നോക്കിയാൽ പലപ്പോഴും പുരാണത്തിന്റെയോ അല്ലെങ്കിൽ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ചരിത്ര ആ സന്ദർഭത്തിലെ ചരിത്രവുമായി ബന്ധപ്പെട്ടതൊക്കെ ആയിരിക്കാം. ആ അതിൽ നിന്നുകൊണ്ട് തന്നെ സമകാലികമായി കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന പ്രത്യേകതയുണ്ട്. അപ്പൊ നമ്മൾ തന്നെ തുള്ളലും കഥകളിയും തമ്മിലുള്ള ഒരു വേർതിരിവ് നമ്മൾ എങ്ങനെയെന്നൊന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ കാണാൻ പറ്റും.